വായനാദിന ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ ചോദ്യം, PN Panicker എവിടെയാണ് ജനിച്ചത്? ആലപ്പുഴ ജില്ലയിലെ നിലമ്പേരൂർ എന്ന സ്ഥലത്താണ് PN Panicker ജനിച്ചത്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? PN Panicker. PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. ജ്ഞാനപീഠം അവാർഡ് ഏർപ്പെടുത്തിയത് ആര്? ശാന്തിപ്രസാദ് ജെയിൻ. ശാന്തിപ്രസാദ് ജെയിനാണ് ജ്ഞാനപീഠം ഏർപ്പെടുത്തിയത്. ജൂൺ 19 ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചത് ഏത് വർഷം? 2017. 2017-ലാണ് ജൂൺ 19 ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചത്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ? ഗാന്ധിജി. ഗാന്ധിജിയാണ് എൻ്റെ ജീവിതം എൻ്റെ സന്ദേശമാണ് എന്ന് പറഞ്ഞത്. യുദ്ധവും സമാധാനവും എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ്? Leo Tolstoy. Leo ടോൾസ്റ്റോയിയാണ് യുദ്ധവും സമാധാനവും എന്ന കൃതിയുടെ രചയിതാവ്. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യത്തെ സെക്രട്ടറി? PN Panicker. PN പണിക്കരാണ് കേന്ദ്ര ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യത്തെ സെക്രട്ടറി. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിൽ? മിതവാദി. മിതവാദി എന്ന പ്രസിദ്ധീകരണത്തിലാണ് കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. കേരള വാത്മീകി എന്നറിയപ്പെട്ടിരുന്നത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാത്മീകി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? AR Raja Raja Varma. AR രാജരാജവർമ്മയാണ് കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ ആര്? KP Kesava Menon. KP കേശവമേനോനാണ് മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ. ആരാച്ചാർ എന്ന നോവൽ രചിച്ചത് ആര്? KR Meera. KR Meera ആണ് ആരാച്ചാർ എന്ന നോവൽ രചിച്ചത്. അമ്മ എന്ന റഷ്യൻ നോവൽ രചിച്ചത് ആര്? Maxim Gorky. Maxim ഗോർക്കിയാണ് അമ്മ എന്ന റഷ്യൻ നോവൽ രചിച്ചത്. ഇന്ത്യ വിൻസ് ഫ്രീഡം ഇത് ആരുടെ ആത്മകഥയാണ്? അബ്ദുൽ കലാം ആസാദ്. അബ്ദുൽ കലാം ആസാദിൻ്റെയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ആത്മകഥ. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? MK Menon. MK മേനോനാണ് വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യത്തെ നോവൽ? കുന്ദലത. കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ? വാസനാ വികൃതി. വാസനാ വികൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. പെൻസിൽ എന്ന കൃതി രചിച്ചത് ആര്?
കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷ് രചിച്ചതാണ് കുറിപ്പൻസൽ എന്ന കൃതി. പി എൻ പണിക്കരുടെ ചരമദിനം എന്നാണ്? 1995 ജൂൺ 19. 1995 ജൂൺ 19-നാണ് പി എൻ പണിക്കരുടെ ചരമദിനം. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഉണ്ണിനീലി സന്ദേശം. ഉണ്ണിനീലി സന്ദേശമാണ് മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ 19 മുതൽ എന്നുവരെയാണ്? ജൂൺ 25 വരെ. ജൂൺ 19 മുതൽ ജൂൺ 25 വരെയാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി ബാലാമണി അമ്മ. ബാലാമണി അമ്മയാണ് മലയാള സാഹിത്യത്തിലെ അമ്മ എന്നറിയപ്പെടുന്ന എഴുത്തുകാരി. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക ആരുടെ വാക്കുകളാണിത്? P N Panicker. P N പണിക്കരുടെ വാക്കുകളാണ് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നിവ. കൂടുതൽ ചോദ്യങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.